ഉറക്കെ പറയട്ടെ,
ഞങ്ങൾ ഉറക്കെ പറയട്ടെ,
ഞങ്ങൾ ഉറക്കെ പറയട്ടെ,
വേട്ടയാടൽ നിർത്തിക്കോ,
വേട്ടയാടൽ നിർത്തിക്കോ,
വേട്ടയാടൽ നിർത്തിക്കോ,
വേട്ടയാടൽ നിർത്തിക്കോ.
ഞാനായാലും നിങ്ങളായാലും നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഒക്കെ ഈ പണി ഉപേക്ഷിക്കണമെന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ വേറെ പണിക്ക് പോകും. അപ്പോൾ നിങ്ങളെ കൂടാതെ ഒരു സർക്കാരിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല.
ഞങ്ങൾ പാവം വ്യവസായി, ഞങ്ങൾ പാവം വ്യവസായി, ഞങ്ങളിലുണ്ട് തൊഴിലാളി, ഞങ്ങളിലുണ്ട് തൊഴിലാളി. പെർമിറ്റിന്റെ പേരിൽ നിങ്ങൾ, പെർമിറ്റിന്റെ പേരിൽ നിങ്ങൾ കാട്ടിക്കൂട്ടിയ കോപ്രായത്താൽ, കാട്ടിക്കൂട്ടിയ കോപ്രായത്താൽ ജീവിതമാർഗം താളം തെറ്റി, ജീവിതമാർഗം താളം തെറ്റി, തെരുവിലലയും ഗതികേട്, തെരുവിലലയും ഗതികേട്.
തെരുവിലലയും ഗതികേട്.
ഞങ്ങൾ ഉറക്കെ പറയട്ടെ,
ഞങ്ങൾ ഉറക്കെ പറയട്ടെ,
ഞങ്ങൾ ഉറക്കെ പറയട്ടെ,
ഞങ്ങൾ ഉറക്കെ പറയട്ടെ,
വേട്ടയാടൽ നിർത്തിക്കോ,
വേട്ടയാടൽ നിർത്തിക്കോ,
വേട്ടയാടൽ നിർത്തിക്കോ,
വേട്ടയാടൽ നിർത്തിക്കോ.
പെർമിറ്റ് എടുക്കാൻ തയ്യാറാണ്,
പെർമിറ്റ് എടുക്കാൻ തയ്യാറാണ്,
പെർമിറ്റ് എടുക്കാൻ തയ്യാറാണ്,
പെർമിറ്റ് എടുക്കാൻ തയ്യാറാണ്.
റോയൽറ്റി ഞങ്ങൾ തന്നേക്കാം,
റോയൽറ്റി ഞങ്ങൾ തന്നേക്കാം,
റോയൽറ്റി ഞങ്ങൾ തന്നേക്കാം,
റോയൽറ്റി ഞങ്ങൾ തന്നേക്കാം.
വാങ്ങാനുള്ള വഴിയുണ്ടാക്ക്,
വാങ്ങാനുള്ള വഴിയുണ്ടാക്ക്,
വാങ്ങാനുള്ള വഴിയുണ്ടാക്ക്,
വാങ്ങാനുള്ള വഴിയുണ്ടാക്ക്.
ഇല്ലേ പോയി പണി നോക്ക്,
ഇല്ലേ പോയി പണി നോക്ക്,
ഇല്ലേ പോയി പണി നോക്ക്,
ഇല്ലേ പോയി പണി നോക്ക്.
പാസ് ഞങ്ങൾക്ക് തന്നിട്ട്,
പാസ് ഞങ്ങൾക്ക് തന്നിട്ട്,
പാസ് ഞങ്ങൾക്ക് തന്നിട്ട്,
പാസ് ഞങ്ങൾക്ക് തന്നിട്ട്
ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിടൂ,
ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിടൂ.
പേപ്പർ നിങ്ങൾ ചോദിക്കൂ,
പേപ്പർ നിങ്ങൾ ചോദിക്കൂ.
ചോദിക്കുമ്പോൾ കാണിക്കാൻ, ചോദിക്കുമ്പോൾ കാണിക്കാൻ പെർമിറ്റ് ഞങ്ങൾക്ക് എവിടെ കിട്ടും, പെർമിറ്റ് ഞങ്ങൾക്ക് എവിടെ കിട്ടും,
പെർമിറ്റ് ഞങ്ങൾക്ക് എവിടെ കിട്ടും?
പ്രസ്സിൽ പോയി അടിക്കണോ,
പ്രസ്സിൽ പോയി അടിക്കണോ,
പ്രസ്സിൽ പോയി അടിക്കണോ? ജില്ലയിൽ അനവധി കുടുംബങ്ങൾ,
കുടുംബങ്ങൾ,
ജില്ലയിൽ അനവധി കുടുംബങ്ങൾ ജീവിതമാർഗം തെരഞ്ഞെടുത്തത്, ജീവിതമാർഗം തെരഞ്ഞെടുത്തത് ചെങ്കൽ പണയിലെ പണി കൊണ്ട്, ചെങ്കൽ പണയിലെ പണി കൊണ്ട്.
പൂട്ടിക്കെട്ടാൻ ഉത്തരവിട്ടാൽ, പൂട്ടിക്കെട്ടാൻ ഉത്തരവിട്ടാൽ പട്ടിണി മാറ്റാൻ എവിടെ പോകും? പട്ടിണി മാറ്റാൻ എവിടെ പോകും? പകരം ഞങ്ങൾക്ക് പണിയുണ്ടോ?
പകരം ഞങ്ങൾക്ക് പണിയുണ്ടോ?
പകരം ഞങ്ങൾക്ക് പണിയുണ്ടോ?
പകരം ഞങ്ങൾക്ക് പണിയുണ്ടോ?
ശീതള റൂമിലിരുന്നിട്ട്, ശീതള റൂമിലിരുന്നിട്ട് വെള്ളപ്പേപ്പറിൽ എഴുതും മുമ്പ്, വെള്ളപ്പേപ്പറിൽ എഴുതും മുമ്പ് തെരുവിൽ തള്ളും ഇക്കോലത്തെ, തെരുവിൽ തള്ളും ഇക്കോലത്തെ. നിങ്ങൾ എന്തേ പഠിച്ചില്ല? നിങ്ങൾ എന്തേ പഠിച്ചില്ല? നിർമ്മാണ മേഖല സ്തംഭിക്കുമ്പോൾ, നിർമ്മാണ മേഖല സ്തംഭിക്കുമ്പോൾ ജില്ലയിൽ അനവധി തൊഴിലാളി, ജില്ലയിൽ അനവധി തൊഴിലാളി പട്ടിണിയാകും ഓർക്കേണ്ടേ, പട്ടിണിയാകും ഓർക്കേണ്ടേ. പട്ടിണി മാറ്റാൻ തൊഴിലുണ്ടോ? പട്ടിണി മാറ്റാൻ തൊഴിലുണ്ടോ? ലോണും കടവും വാങ്ങിക്കൂട്ടി, ലോണും കടവും വാങ്ങിക്കൂട്ടി കെട്ടുതാലിയും പണയം വെച്ച്,
കെട്ടുതാലിയും പണയം വെച്ച്,
കെട്ടുതാലിയും പണയം വെച്ച്,
കെട്ടുതാലിയും പണയം വെച്ച്
വ്യവസായത്തിന് മുതൽ മുടക്കി,
വ്യവസായത്തിന് മുതൽ മുടക്കി,
വ്യവസായത്തിന് മുതൽ മുടക്കി,
വ്യവസായത്തിന് മുതൽ മുടക്കി
തൊഴിലുകൾ അനവധി സൃഷ്ടിച്ച,
തൊഴിലുകൾ അനവധി സൃഷ്ടിച്ച,
തൊഴിലുകൾ അനവധി സൃഷ്ടിച്ച
തൊഴിലുകൾ അനവധി സൃഷ്ടിച്ച
വ്യവസായികളെ കൊല്ലുന്നേ,
വ്യവസായികളെ കൊല്ലുന്നേ,
പിഴിഞ്ഞെടുക്കാൻ നോക്കുന്നേ,
പിഴിഞ്ഞെടുക്കാൻ നോക്കുന്നേ.
ഈ നിരാഹാര സത്യാഗ്രഹം നടക്കുന്ന പന്തലിലെ ഒരു അതിഥിയല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നിങ്ങളുടെ ഒരു സഹോദരനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മാർച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒരു ദിവസം ഞാനും വന്ന് ഇങ്ങനെ നിങ്ങളുടെ കൂടെ ഈ നിരാഹാരത്തിൽ പങ്കെടുക്കും എന്ന്. അപ്പോൾ അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര ദിവസമായി? 4 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നാളെയും മറ്റന്നാളും തിരുവനന്തപുരത്തുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയെ, വ്യവസായ വകുപ്പ് മന്ത്രിയെ ഞാൻ കാണും. ഈ നിങ്ങളുടെ ഈ നിരാഹാര സമരത്തിൻ്റെ ഗൗരവം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലായിടങ്ങളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നറിയാം. പക്ഷെ നമ്മുടെ ജില്ലയിൽ കുറച്ചുകൂടി രൂക്ഷമാണ്. അത് നമ്മുടെ ജില്ലാ ഭരണകൂടമെടുക്കുന്ന ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ചില നിലപാടുകളുടെ പേരിലാണ് നമ്മൾ കൂടുതൽ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് നമ്മുടെ ജില്ലയിൽ ഈ പ്രശ്നം രൂക്ഷമായതും നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് കൂടുതൽ പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നത്. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നു. ഞാനായാലും നിങ്ങളായാലും നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സമരം ചെയ്യുന്നത് ഞങ്ങളെ നിയമം ലംഘിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല, നിയമം ലംഘിക്കാൻ വേണ്ടിയുള്ള ഒരു സമരമല്ല ഇത്. പക്ഷേ നിയമത്തിന്റെ പേരിൽ കുറേ ആളുകൾ നമ്മുടെ രാജ്യത്ത് ബുദ്ധിമുട്ടാൻ പാടില്ല. നിയമം ഉണ്ടാക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സർക്കാർ ഇപ്പോൾ തീരുമാനമെടുക്കുന്നു, ഒരു ചെങ്കല്ല് പോലും ഈ സംസ്ഥാനത്ത് ആവശ്യമില്ല, അത് നിങ്ങൾ ഒക്കെ ഈ പണി ഉപേക്ഷിക്കണമെന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ വേറെ പണിക്ക് പോകും. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഈ ചെങ്കല്ലില്ലാതെ എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഈ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ നിങ്ങളെ കൂടാതെ ഒരു സർക്കാരിന് നിലനിൽക്കാൻ സാധിക്കില്ല. നമ്മുടെ നാട് ഇങ്ങനെ വികസിച്ചു, റോഡുണ്ടായി, പാലമുണ്ടായി, കെട്ടിടങ്ങളുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോഴും ആ റോഡ് ഉണ്ടാക്കുമ്പോഴും ഒക്കെ നിങ്ങളുടെ പങ്ക് നിസ്സീമമാണ്. നിങ്ങളില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു വികസനം ഉണ്ടാവില്ല. അപ്പൊ എല്ലാ ജനങ്ങളും അങ്ങനെയാണ്, ഓരോരുത്തരുടെയും പങ്കുണ്ട്. ഏത് ഒരു റോഡ് വരുമ്പോൾ നിങ്ങൾ, അതുപോലെ പാലം വരുമ്പോൾ, കെട്ടിടം വരുമ്പോൾ കുറേ തൊഴിലാളികൾ, പലതരത്തിലുള്ള തൊഴിലാളികളുടെ സേവനം അത് ആവശ്യമാണ്. എല്ലാവരും ഒന്നിച്ചു കൂടുമ്പോഴാണ് നാട്ടിലൊരു വികസനം വരുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാറ്റി നിർത്തിയാൽ നമ്മുടെ നാട്ടിൽ വികസനം വരില്ല. ഇപ്പോൾ ഇന്നിപ്പോ ഈ നിരാഹാരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ മോഹനൻ, അപ്പൊ അദ്ദേഹം ആണ് ഇന്നിപ്പോ 24 മണിക്കൂർ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. നിങ്ങളെല്ലാവരും അതിന് തയ്യാറായിട്ടാണ് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ആശ്രയിച്ച് എത്ര കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. നിങ്ങളുടെ കുടുംബങ്ങൾ മാത്രമല്ല, നിങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുടെ കുടുംബങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് ഇത്. കുറെ ദിവസം നീണ്ടുപോയാൽ ആയിരക്കണക്കിന് ആളുകൾ പട്ടിണിയിലാകും. ആയിരക്കണക്കിന് പട്ടിണിയിലാകുമ്പോൾ ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ വരും. അതൊക്കെ നേരിടാൻ നമ്മുടെ ജില്ലാ ഭരണകൂടവും സർക്കാരും തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഇന്നിപ്പോ തിരുവനന്തപുരത്ത് പോകും. തിരുവനന്തപുരത്ത് പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മന്ത്രിയെ കാണും, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഉടൻ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ തീർച്ചയായും ഞാൻ ആവശ്യപ്പെടുമെന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ഞാൻ ആവർത്തിക്കുന്നു, നിങ്ങളുടെ കൂടെ എപ്പോഴും ഞാനുണ്ടാകും.
നമസ്കാരം, ഹാരിസാണ് ചാനൽ RBയിൽ നിന്ന്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ചെങ്കല്ല് വ്യവസായ മേഖലയിൽ വലിയ രീതിയിലൊരു പ്രതിസന്ധി നേരിട്ടിരിക്കുകയാണ്. ചെങ്കല്ല് വ്യവസായ മേഖലയിലെ ആളുകളൊക്കെ ഒത്തുകൂടി കാസർഗോഡ് കളക്ടറേറ്റിന് മുമ്പിൽ ഒരു നിരാഹാര സമരം അനുഷ്ഠിച്ചു വരികയാണ്. 4 ദിവസം പിന്നിട്ടിരിക്കുന്നു. കാസർഗോഡ് MLA NA Nellikunnu അടക്കം നിരാഹാര പന്തലിലെത്തുന്നു. മറ്റുള്ള MLA-മാരൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഓരോ MLA-മാർ, ജനപ്രതിനിധികളൊക്കെ ഈ സമരത്തിൽ പങ്കാളികളാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കൺവീനർ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഹുസൈൻ ബേർക്ക, സമരസമിതി കൺവീനർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഹുസൈൻ ബേർക്ക.
ഹുസൈൻ ബേർക്ക. ഓക്കെ. ചെങ്കല്ല് വ്യവസായ മേഖലയിൽ എന്താണ് ഇപ്പോൾ നടക്കുന്നത്?
ഇപ്പം നിലവിൽ കാസർഗോഡ് ജില്ലയിൽ ഭൂരിഭാഗവും പട്ടയഭൂമിയാണ് ഇപ്പം നിലവിലുള്ളത്.
ആ ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ട് പട്ടയഭൂമിക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല.
ആ
ചട്ടം ഭേദഗതി വരുത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഇതിൻ്റെ മറവിൽ ഞങ്ങൾക്ക് ലക്ഷങ്ങൾ പിഴ ചുമത്തുകയാണ്.
ആ
ഞങ്ങൾക്ക് ലൈസൻസ് സർക്കാർ സുതാര്യമായി അനുവദിക്കുന്നില്ല.
ഓക്കെ.
ലൈസൻസ് കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് 10ഉം 15ഉം 20ഉം 40ഉം ലക്ഷം രൂപയൊക്കെ ഫൈൻ ഈടാക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞങ്ങളത് അടക്കാൻ ബാധ്യസ്ഥരാണ്.
ആ
അഥവാ അടച്ചില്ലെങ്കിൽ ഞങ്ങളെ സ്ഥലം റവന്യൂ റിക്കവറി അടക്കം ജപ്തി നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ്.
ആ ഓക്കെ.
മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ചെങ്കൽ കൊണ്ടുപോകുന്ന വണ്ടികളെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പിടിച്ചാൽ അവർ വില്ലേജിൽ കൊണ്ടെത്തിക്കും.
ആ ആ ആ
അവിടെ നിന്ന് മാഷർ റിപ്പോർട്ട് തയ്യാറാക്കി താലൂക്കിലേക്ക് കൈമാറി മാസങ്ങളോളം ഇവിടെ പിടിച്ചിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്.
നിങ്ങൾ അതായത് ചെങ്കല്ല് കയറ്റിയിട്ടുള്ള നിങ്ങളെ ലോറി സർക്കാർ ഉദ്യോഗസ്ഥർ പിടിച്ചാൽ വില്ലേജ് ഓഫീസുകളിൽ അല്ലെങ്കിൽ തഹസിൽദാറോ മാസങ്ങളോളം.
ലോറികൾ മാസങ്ങളോളം കയറ്റിവെക്കുന്ന സ്ഥിതിവിശേഷമാണ് കാസർഗോഡ് ജില്ലയിൽ.
ആ ആ
നേരെ മറിച്ച് ഇത് കണ്ണൂരും മലപ്പുറത്തൊക്കെ ആണെങ്കിൽ ചെങ്കൽ വ്യവസായം ധാരാളമുള്ള മേഖലയാണ്.
ആ
അവിടെയൊക്കെ പിടിച്ചാൽ സ്പോട്ടിന് തന്നെ അതിൻ്റെ ഫൈൻ ഈടാക്കി വണ്ടി വിടുകയാണ്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇവിടെ വണ്ടി വിടുന്നില്ല. വണ്ടി പിടിച്ചു വെക്കുന്നതിലൂടെ ഞങ്ങൾക്ക് പിന്നെ തൊഴിലില്ല, ലോഡിങ്ങുകാർക്ക് തൊഴിലില്ല, ഡ്രൈവർമാർക്ക് തൊഴിലില്ല.
ആ ആ ആ
മാത്രമല്ല ഈ വണ്ടിയുടെ ടയറ്, പിന്നെ അതുപോലെ തന്നെ സെൻസർ കാര്യങ്ങളൊക്കെ, ഇപ്പോൾ പുതിയ വണ്ടിക്കൊക്കെ സെൻസർ കാണാം, ഒക്കെ നഷ്ടപ്പെടുന്നുണ്ട്, വണ്ടി നശിച്ചു പോകുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഇത് പിഴ ഈടാക്കി വിടാൻ വേണ്ടി ന്യായമായ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടും ഒരുപാട് പ്രാവശ്യം കലക്ടർക്ക് നിവേദനം കൊടുത്തിട്ടും ഇതിനെ ചെവിക്കൊള്ളാൻ തയ്യാറാകുന്നില്ല.
ഓക്കെ.
അത് കാസർഗോഡ് ജില്ലയിൽ മാത്രം ഈ ഒരു നിയമം എന്തിന് ബാധിക്കുന്നു, എങ്ങനെ ബാധിക്കുന്നു എന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഇപ്പോൾ നാലാം ദിവസമാണ് ഈ ഒരു നിരാഹാര സമരം കിടക്കുന്നത്. ഏകദേശം 24 മണിക്കൂറോളമാണ് ഓരോരുത്തരും നിരാഹാരം കിടക്കുന്നത്.
ഓക്കെ.
കാരണം ഞങ്ങളെ അവസ്ഥ അത്രയും ദയനീയമായത് കൊണ്ടാണ് ഇത് ഞങ്ങൾ തയ്യാറായത്.
ഓക്കെ.
ഒരു നിരാഹാരം കിടക്കുക എന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയിൽ നിങ്ങൾക്കറിയാം, ആദ്യമായിട്ടായിരിക്കും ഒരു മേഖല നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
ആ
ഇത് അനിശ്ചിതകാലത്തേക്ക് ഞങ്ങൾ തുടരുകയാണ്. ഞങ്ങൾ ഈ പ്രശ്നത്തിന് സ്ഥായിയായ ഒരു പരിഹാരം കാണണം. അതുവരെ ഞങ്ങൾ ഈ സമരം തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളെ കൂടെ പല സംഘടനകളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് വരുന്നുണ്ട്, ജനസംഘടന വരുന്നുണ്ട്, പാർട്ടി രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ ഒരു ന്യായമായ ആവശ്യത്തിന് ഞങ്ങളെ കൂടെയുണ്ട്.
അതെ.
നിർമ്മാണ മേഖല മൊത്തമായി സ്തംഭിച്ചിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പം നിലവിലുള്ളത്.
ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ആവശ്യം നിറവേറ്റാതെ കണ്ട് ഞങ്ങൾ ഈ സമരത്തിന് പിന്നോട്ടില്ല എന്ന് ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ. അപ്പം നിങ്ങളിപ്പോൾ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളൊരു കമ്മിറ്റിയിൽ ഭാരവാഹികളാണോ അല്ല ഒരു വ്യക്തിയാണോ എത്ര വ്യക്തികളാണോ?
ഞങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ 7 ഏരിയ കമ്മിറ്റി ഉണ്ട്. ഈ 7 ഏരിയ കമ്മിറ്റിയിലും ആദ്യം മഞ്ചേശ്വരം ഭാഗത്തുള്ള അതിൻ്റെ പിന്നെ ഏരിയ പ്രസിഡന്റ് നിരാഹാരം കിടന്നു.
ഓക്കെ. ആ
രണ്ടാമത്തെ ദിവസം കാസർഗോഡിലെ കാസർഗോഡ് ഏരിയ സെക്രട്ടറി മൊയ്തീൻ കുമ്പള എന്ന ഒരാൾ നിരാഹാരം കിടന്നു.
ഓക്കെ. ഓക്കെ.
മൂന്നാമത്തെ ദിവസം ചന്ദ്ര ചന്ദ്രൻ എന്ന ഉദുമ ഏരിയ സെക്രട്ടറി നിരാഹാരം കിടന്നു.
ഓക്കെ
ഇന്ന് കാഞ്ഞങ്ങാട് ഏരിയ പ്രസിഡന്റ് മോഹനാണ് നിരാഹാരം കിടക്കുന്നത്.
ഓക്കെ
ഇതിങ്ങനെ ഓരോ ഏരിയ കമ്മിറ്റിയും മാറി മാറി വരും.
ഓക്കെ
അതോടുകൂടി എല്ലാവരും പിന്നെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാസർഗോഡ് ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റിയിലുള്ള ആൾക്കാരും ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇതുമായി മുമ്പോട്ട് പോകും. അതിന് എത്ര കാലം നീളുന്നുവോ അത്ര കാലം ഞങ്ങൾ നിരാഹാരം കിടക്കാൻ തയ്യാറാണ്.
ഓക്കെ ഓക്കെ. വലിയ രീതിയിലുള്ള ആവശ്യകതയാണ്. അതായത് നിങ്ങളുടെ ആവശ്യം നിർവഹിക്കേണ്ടത് അനിവാര്യമാണ്. പൊതുവെ ചെങ്കല്ലെന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല, നമ്മളെ പൊതുക്കെ വടക്കേ മലബാറിൽ കൂടുതലായും ഉപയോഗിക്കുന്നത് ചെങ്കല്ല് മാത്രമാണ് നിർമ്മാണ രംഗത്ത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ചെങ്കല്ല് വ്യവസായം നിലനിർത്തേണ്ടത് ഒരു രീതിയിൽ സർക്കാരിൻ്റെ ഒരു ബാധ്യതയും കൂടിയാണ് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. കാരണം കാസർഗോഡ് ജില്ലയിൽ ഇതിന് പകരം വെക്കാൻ വേറൊരു ഉപാധി ഇല്ല.
ആ
ഒരു നിർമ്മാണ മേഖലയ്ക്ക് സർക്കാർ പിന്നെ ബിൽഡിംഗ് പണിയാണെങ്കിലും അതുപോലെ തന്നെ വീടുകൾ പണിയാനും ഒക്കെയായിട്ട് ചെങ്കല്ല് മാത്രമാണ് ഇവിടെ ആശ്രയിക്കുന്നത്.
ആ ഉം ഉം ആ
മറ്റു ഇതിനുള്ള ബദൽ സംവിധാനം കാസർഗോഡ് ജില്ലയിലില്ല.
ഓക്കെ
100% ചെങ്കൽ ആവശ്യമുള്ള സ്ഥിതിക്ക് നിർമ്മാണ മേഖല തന്നെ സ്തംഭിക്കും.
ഓക്കെ
ഒരുപാട് കോൺട്രാക്ടർമാർക്ക് ഇപ്പോഴേ ഞങ്ങൾക്ക് വിളിക്കുന്നുണ്ട്, നിങ്ങളെ സമരം എന്നാണോ തീരുന്നത്? ഞങ്ങളെ സമരം തീരണമെങ്കിൽ ഞങ്ങളെ പ്രശ്നത്തിന് പരിഹാരം കാണണം.
ഉം
ഇനിയും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാനും ഭീമമായ പിഴ ചുമത്തിയാൽ അടക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങളെ വണ്ടി പിടിച്ചാൽ തൽക്ഷണം പിഴ അടിച്ച് വിട്ടുതരണം എന്ന ന്യായമായ ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
ഉം
ഇത് അംഗീകരിക്കുന്നവരെ സമരം തുടരുക തന്നെ ചെയ്യുമെന്നും കൂടി അറിയിക്കുന്നു.
ഓക്കെ. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെയധികം സുതാര്യമായ രീതിയിൽ ആളുകൾക്കും നാട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ വേണം. അല്ലാതെ ഇത്തരത്തിലുള്ള മേഖലകളെ തകർക്കുന്ന രീതിയിൽ ആവരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ സമരം, ഇവരുടെ ഈ സമരം മുന്നോട്ട് പോയാൽ വളരെയധികം ബുദ്ധിമുട്ടുന്നത് സാധാരണ ജനങ്ങളാണ്. ഒരുപാട് കെട്ടിടങ്ങളുടെ വർക്ക് നടക്കുന്ന സമയമാണ്. അത് കൂടാതെ വീടുകളുടെ പണിയൊക്കെ പകുതിയിലായി ഇപ്പോൾ സ്തംഭിച്ച അവസ്ഥയിലാണ്. ഇവർ ഈ സമരം തുടങ്ങിയത് മുതൽ ഇന്നേ വരെ എല്ലാ കൺസ്ട്രക്ഷനും ഇപ്പോൾ നിർത്തി വെച്ചിട്ടല്ലേ, എല്ലാ കൺസ്ട്രക്ഷൻ വർക്കും ഇവരുടെ ഖനനവും നിർത്തി വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.